സ്ക്രീനിലും പുറത്തും മലയാളിക്ക് നല്ല ചിരി മാത്രം സമ്മാനിച്ച കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാനാകുന്നില്ല മലയാളിക്ക്. ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകുന്ന ഘട്ടത്തിലാണ് നവാസിന്റെ അപ്രതീക്ഷിത അന്ത്യം.
മലയാളിയെ ഏറെ ചിരിപ്പിച്ച കലാഭവൻ വേദികളിലെ നിറസാന്നിധ്യം. മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് ചേക്കേറി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരം. എപ്പോഴും ചെറുപുഞ്ചിരി തൂക്കിയ മുഖം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യമാണ് ആദ്യ സിനിമ. മുകേഷ്, ജഗദീഷ്, kalabhavan navas കൂട്ടുകെട്ടിൽ പിറന്ന എത്രയോ ചിത്രങ്ങൾ. മലയാളികളെ ഏറെ ചിരിപ്പിച്ച ജൂനിയർ മാൻഡ്രേക്കിലെ സന്ദീപ്, മാട്ടുപ്പെട്ടി മച്ചാനിലെ ഉണ്ണികൃഷ്ണൻ, തില്ലാന തില്ലാനയിലെ ഗോവിന്ദൻ. കലാഭവൻ നവാസിനെ മലയാളികൾക്ക് അത്ര വേഗമൊന്നും മറക്കാൻ കഴിയില്ല. അമ്മ അമ്മായിയമ്മ, മീനാക്ഷി കല്യാണം, Chandamama, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, A B C D, Mailanchi Monchulla Veedu, Mera Naam Shaji എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. രണ്ടായിരത്തി രണ്ടിലായിരുന്നു നടി രഹനയുമായുള്ള വിവാഹം. നഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിവരാണ് മക്കൾ. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് പിതാവ്. മലയാള സിനിമയിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തി വീണ്ടും സജീവമാകുന്ന ഘട്ടത്തിലാണ് അൻപത്തിയൊന്നാം വയസ്സിലെ അപ്രതീക്ഷിത വിടവാങ്ങൽ. News desk reporter.